ഹലോ, നമസ്കാരം. ഇത് നമ്മളെ കുക്കമ്പറിനിട്ട ഈ ഈച്ചകളൊന്നും കുത്താക്കാൻ വേണ്ടിയുള്ള കവറിങ്ങാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പാട്ടൊക്കെ കട്ട് ചെയ്താൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുക്കമ്പറിന് യാതൊരു കേടുപാടില്ല, നല്ല അടിപൊളി കുക്കമ്പർ കിട്ടും. മറ്റേ നമുക്ക് സെൻറ്ററിൽ കുത്തി കഴിഞ്ഞ് ഇവിടെ കുത്തും, പിന്നെ അത് ഡാമേജ് ആകാം. അപ്പോൾ യാതൊരു മരുന്നും കാര്യങ്ങളും കെമിക്കലും കാര്യങ്ങളൊന്നും വേണ്ട, ഇങ്ങനെ വെച്ചെടുത്താൽ മതി. പരിപാടിയാണ്. ഇത് പറിച്ച് കഴിയുമ്പോൾ വേറെ ഇതിന് ഇതേമാതിരി യൂസ് ചെയ്യാം. ഒന്നരാടം ഒന്നരാടം വിളവെടുക്കുക. ഇതാണ് എൻ്റെ കുക്കുമ്പർ, ഇന്ന് വിളവെടുക്കാൻ. കുറച്ച് അടുത്ത് കിട്ടും, എന്നെ കാണുന്നില്ല. ഇത് അടുത്ത രണ്ട് കുക്കമ്പർ. അത് കീസിലും വെച്ച് ഞാൻ കണ്ടോ, കീസിലൊക്കെ നല്ല നല്ല അടിപൊളി കുക്കമ്പറാണ്, നല്ല അടിപൊളി കുക്കമ്പറാണ്. ഓ, ഇതാ കുക്കമ്പർ.
എടുക്കുന്നുണ്ട്.
ആ, ഇത് കണ്ടോ, ഇപ്പം നമ്മൾ കീസിട്ട കുക്കുമ്പർ നല്ല ക്ലിയറിലായിട്ട് നിൽക്കും, നല്ല സ്റ്റഡി ആയിട്ട്. മറ്റേത് ഇതുപോലെ ഉണ്ടാവും കീസ് ഇട്ടിട്ടില്ലെങ്കിൽ. പക്ഷെ കുറച്ച് നമ്മൾ കീസ് ഇടാതെയും വേണം, കാരണം അവർക്കും ജീവിക്കണം, ജന്തുക്കൾക്കും ജീവിക്കണ്ടേ. അപ്പോൾ കുറച്ച് നമുക്ക് ആവശ്യത്തിന് മാത്രം വിടുക, ബാക്കിയൊക്കെ കീസ് ഇടാതെ കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ല കിട്ടും. പക്ഷെ നമ്മൾ യാതൊരു മരുന്നും ഇതിനടിക്കരുത് ഒരിക്കലും. കക്കരിക്ക അങ്ങനത്തെ കാര്യത്തൊന്നും ഒരിക്കലും മരുന്ന് യൂസ് ചെയ്യരുത്. കാരണം നമ്മൾ പച്ചക്ക് കഴിക്കണ സാധനം, പച്ചക്കല്ല അല്ലെങ്കിലും ഈ മരുന്ന് യൂസ് ചെയ്യാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലും നമുക്ക് സെപ്പറേറ്റ് കുത്തൊന്നും കിട്ടാതെ കിട്ടണമെന്ന് കരുതാ ഇതേമാതിരി കീസ് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നല്ല സ്റ്റഡിയിൽ കിട്ടും. ഇത് നമ്മൾ മരുന്നടിച്ച് കഴിഞ്ഞാൽ മനുഷ്യനും കഴിക്കാൻ പറ്റില്ല, ജന്തുക്കൾക്കും കഴിക്കാൻ പറ്റില്ല, ആർക്കും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കരുത്. നമ്മൾ ഒരിക്കലും മരുന്നടിക്കരുത്, കെമിക്കൽ അടിക്കരുത്. കാരണം അപ്പോൾ മരുന്നടിച്ച് കഴിഞ്ഞാൽ ജന്തുക്കൾക്കും കഴിക്കാൻ പറ്റില്ല, നമുക്കും കഴിക്കാൻ പറ്റില്ല. സാധനം നല്ല സ്റ്റഡി ആയിട്ട് കിട്ടും, പക്ഷേ നമുക്കും കഴിക്കാൻ പറ്റില്ല, ജന്തുക്കൾക്കും കഴിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് രണ്ടു കൂട്ടരും കഴിക്കാം, നമുക്ക് ആവശ്യമില്ല ഇങ്ങനെ കവർ ചെയ്യുക, അല്ലാത്ത ഇങ്ങനെ വെക്കുക. കുറച്ച് അവരും കഴിക്കട്ടെ, അവരും ഭൂമിൻ്റെ അവകാശികളല്ലേ. ഇത് വളവെടുക്കുകയാണ്, നല്ല സ്റ്റഡി കുക്കമ്പറാണ്. ആയിട്ടാ കേട്ടോ. ഇതൊരു നല്ലൊരു കുക്കമ്പറാണ്. പക്ഷേ കീസ് വെച്ചിട്ടും ഇതിനെന്തൊക്കെ ജന്തുക്കൾ ഒന്ന് ഇതാക്കിയാണ്, കാരണം ഇതിനെ സ്കിന്നൊക്കെ കഴിച്ചിക്കണ്. കാരണം എന്നാൽ നല്ല വലിപ്പമുണ്ട് കുക്കമ്പർ, നല്ല അടിപൊളി കുക്കമ്പറാണ്. ആ മതി, ആയോ? ഇതാണ് നല്ല സ്റ്റഡി കുക്കമ്പറാണ്. കീസിട്ടുണ്ട്, നമ്മൾ കുറച്ച് കീസിടുക, കുറച്ച് കീസിടുക, അവരും കഴിക്കട്ടെ, പക്ഷെ നമുക്ക് നല്ല കിട്ടും. മരുന്നടിക്കരുത് ഒരിക്കലും.
ഇതാണ് ഈ കായ ഉണ്ടോ? ഇത് ഏകദേശം നല്ല വലിപ്പമാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇതിന് യൂസ് ചെയ്യണ വളമ ഞാൻ പപ്പ കാണിച്ചു തരാം. ഞാൻ ലാസ്റ്റ് ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം ഞാൻ ഇതിന് എന്താണ് ഇതിന് വളമ യൂസ് ചെയ്യണത്. കാരണം ഈ കക്കരിക്ക കണ്ടില്ല നിങ്ങൾ, ഒരു അര കിലോന്റെ അടുത്താണ് ഒരു കക്കരിക്ക. അര കിലോ, അര കിലോ ഉണ്ടാവും ഒരു കക്കരിക്ക. കാരണം നല്ല ഇങ്ങനെ കഴിക്കാം ഇങ്ങോ, യാതൊരു കെമിക്കലും കാര്യങ്ങളും, നല്ല അടിപൊളി കക്കരിക്ക അങ്ങനെ. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ചെയ്യാൻ. ഞാൻ ഇതിന്റെ ലാസ്റ്റ് ഇതിന്റെ വളമ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് പറഞ്ഞുതരാം.
ഇനിയുണ്ടോ?
വായിട്ടില്ല.
എടുക്കട്ടെ നിങ്ങൾ.
ആ, മതി മതി, ഓഫ് ചെയ്തോ. പിന്നെ എടുത്ത് മതി മതി.
കേട്ടോ.
അതിലെന്നെയല്ലേ? ഇതാണ് എന്റെ ഇതേമാതിരി നമ്മൾ കൊക്കരിക്കിന്റെ മൊരടാണിത്. ഇതാണ് മൊരട്. മൊരട്, അത് മൊരട്. മൊരടിന്റെ സൈഡിൽ വേര് പൊട്ടാതെ വിധത്തിൽ നമ്മൾ ചെറുന്നേരം മാന്തുക. മാന്തിയിട്ട് നമ്മളെ വീട്ടിലെ ദിവസമുള്ള വേസ്റ്റുകൾ ഓരോ ദിവസം ഓരോരോ മുരട് വേറെ ഇത് വേണം. കാരണം ഇത് പുളിന്റെ ഇതുണ്ട്, മുട്ടത്തോടുണ്ട്, ഉള്ളിത്തോടുണ്ട്, വാഴക്കത്തോടുണ്ട്, വത്തക്കത്തോടുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. വീട്ടിലെ വേസ്റ്റ് മാത്രം മതി. അപ്പോൾ ഇതിന് ഞാൻ വീട്ടിലെ വേസ്റ്റ് മാത്രമേ കൊടുക്കുള്ളൂ. വേറെ ഈ ഇതിനൊരു വളമ വേറെ എന്തും കൊടുക്കില്ല. നനച്ചു കൊടുക്കും, രണ്ട് നേരം നനച്ചു കൊടുക്കും. രാവിലെ വൈകുന്നേരം നനക്കും. വീട്ടിലെ വേസ്റ്റ് മാത്രം, വേറൊരു വളം ഇതിന് കൊടുക്കില്ല. കാരണം ഇതിന് മതി, ഇഷ്ടം പോലെ നല്ല നല്ല ഇതാണ്. കാരണം ഇത് ഇതേമാതിരി കൊടുക്കാം. ഒരിക്കലും മുരടായിരുന്നു കുറച്ച് വിട്ടു ഉണ്ടോ? ഇത് ഇട്ടെടുത്തിട്ട് ഇതിങ്ങനെ നിരത്തി കൊടുക്കുക. ഇത് ഏകദേശം വളമായി ആണോ? ഇങ്ങനെ ആക്കി കൊടുക്കുക. നല്ല ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കുക. ഇതേമാതിരി. ഇന്നത്തെ വിളവെടുപ്പാണ് കണ്ടോ, നല്ല അടിപൊളി കുക്കുമ്പറാണ് ഇന്നത്തെ വിളവെടുപ്പ്. ഇനി 2 ദിവസം കഴിഞ്ഞ് ഇനിയും കുക്കുമ്പർ വിളവെടുക്കണ്ടാവും. കാരണം എന്റെ വളമ കാണിച്ചില്ല മുന്നേ, എല്ലാവരും ചോദിച്ചില്ല എന്റെ വളമ ഏതൊക്കെയാണ്. ഞാൻ ചെയ്യണ വളം മാത്രം. കാരണം എന്താ കുക്കുമ്പറിന്റെ വലിപ്പം, അതിൽ കുറച്ച് ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ അത് ഞാൻ കീസ് ഇട്ട് കൊടുത്തില്ല, കാരണം അവരും കഴിക്കട്ടെ കുറച്ചൊക്കെ. ഓക്കെ, ഒരിക്കലും കുക്കുമ്പറിന് ഇതിന് മരുന്നടിക്കുക, കെമിക്കൽ അടിക്കരുത് ഒരിക്കലും. കാരണം നമുക്കും മനുഷ്യനും ജന്തുക്കൾക്കും തിന്നാനാവാതാക്കരുത്. അപ്പോൾ മരുന്ന് ഒരിക്കലും അടിക്കരുത്. അപ്പോൾ മരുന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്കും കഴിക്കാൻ പറ്റില്ല, ജന്തുക്കൾക്കും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും കഴിക്കട്ടെ. കുറച്ചൊക്കെ നമ്മൾ കീസിട്ടാൽ ഇതേപോലെ കിട്ടും. നല്ല അടിപൊളി സാധനം. നോക്കാം, നമസ്കാരം.